Hello guys, welcome back to YouTube channel. This is JINJIL'S World.
അപ്പോൾ കുറേ ദിവസങ്ങൾക്ക് ശേഷം നമ്മളിന്നൊരു ലോങ് വീഡിയോ ആയിട്ട് വന്നിരിക്കുകയാണ്. ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ ഒരു കുക്കിംഗ് വീഡിയോ ആയിട്ടാണ് നമ്മൾ വന്നിരിക്കുന്നത്.
അപ്പോൾ നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ബ്രെഡ് വെച്ച് ഒരു സിമ്പിളായിട്ടുള്ളൊരു എഗ്ഗ് സാൻഡ്‌വിച്ചാണ് ഉണ്ടാക്കാൻ പോകുന്നത്.
അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം.
അപ്പോൾ ഇതാ നമ്മുടെ തട്ടിക്കൂട്ട് സാൻഡ്‌വിച്ച് ഉണ്ടാക്കാൻ വേണ്ടി ഒരു തക്കാളി, 2 ഉള്ളി, 3 പുഴുങ്ങിയ മുട്ട ചെറുതായി കട്ട് ചെയ്ത് ഇവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. അതിനുശേഷം പാൻ അടുപ്പത്ത് വെച്ച് അതിലേക്ക് ഓയിൽ ഒഴിച്ച് ഓയിൽ ചൂടായി വരുമ്പോൾ കറുവപ്പട്ട ഇട്ട് കൊടുക്കാം. ശേഷം നമ്മൾ ചെറുതായി കട്ട് ചെയ്ത് വെച്ച ഉള്ളി ചേർത്ത് അതിലോട്ട് ആവശ്യത്തിന് ഉപ്പിട്ട് നന്നായി ഇളക്കി കൊടുക്കാം. ഉള്ളി നന്നായി വതകി വരുമ്പോൾ നമുക്കതിലേക്ക് നേരത്തെ കട്ട് ചെയ്ത് വെച്ച തക്കാളി ഇട്ട് കൊടുക്കാം. അതിനുശേഷം അതിനാവശ്യമായ മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഗരം മസാല ചേർത്ത് നന്നായി ഇളക്കി കൊടുക്കാം. ഇനി നമുക്ക് ടൊമാറ്റോ സോസ് ആഡ് ചെയ്ത് നന്നായി ഇളക്കി കൊടുക്കാം. ഇഷ്ടമില്ലാത്തവർ സ്കിപ്പ് ചെയ്തോട്ടോ. അവസാനം മുമ്പ് ചെറുതായി കട്ട് ചെയ്ത് വെച്ച മുട്ട നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ബ്രെഡിൽ വെക്കേണ്ട ഫില്ലിങ്സ് ഇവിടെ റെഡിയായി കഴിഞ്ഞിട്ടുണ്ട്. അതിനുശേഷം നമുക്ക് ബ്രെഡ് ചെറുതായി ഒന്ന് ചൂടാക്കിയെടുക്കാം. ചൂടാക്കി വെച്ച ബ്രെഡിലോട്ട് മയോണൈസും വേണമെങ്കിൽ ടൊമാറ്റോ സോസും ആഡ് ചെയ്ത് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. ഇവിടെ മയോണൈസ് മാത്രമാണ് എടുത്തിട്ടുള്ളൂ, നമ്മൾ ടൊമാറ്റോ സോസ് എടുക്കാൻ മറന്നുപോയി ഗൈസ്. അപ്പം അതിനുശേഷം നമ്മൾ തയ്യാറാക്കി വെച്ച ഫില്ലിങ്സ് ഇതിലോട്ട് വെച്ച് കൊടുക്കുക. അതുപോലെ വേറൊരു ബ്രെഡ് എടുത്ത് അതിലോട്ട് മയോണൈസാക്കി ഇതിൻ്റെ മേലെയായി വെച്ച് കൊടുക്കുക.
അപ്പോൾ ഇതാ നമ്മുടെ തട്ടിക്കൂട്ട് എഗ്ഗ് സാൻഡ്‌വിച്ച് ഇതവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് കഴിച്ചു നോക്കാം.
സാധനം കൊള്ളാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതായിരിക്കും. അതുവരേക്കും ബൈ.